PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
അശാസ്ത്രീയ അക്കാദമിക് കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കെപിഎസ്ടിഎ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. അവധി ദിനങ്ങൾ കവർന്നെടുത്തുകൊണ്ട് 220 പ്രവൃത്തി ദിനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് കെ അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു. കുട്ടികളുടെ മാനസികോല്ലാസവും അധ്യാപകരുടെ ജോലിഭാരവും കണക്കിലെടുക്കാതെ ഏകപക്ഷീയമായ രീതിയിൽ അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങൾ അധ്യാപക സമൂഹം തള്ളിക്കളയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ 200 പ്രവൃത്തി ദിനങ്ങളാണ് ഇക്കാലം അത്രയും ഉണ്ടായിരുന്നത്. ആ 200 പ്രവൃത്തി ദിനങ്ങളെ അവർക്ക് മേനി നടിച്ച് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി, നമ്മുടെ വിദ്യാർത്ഥികളുടെ മാനസികോല്ലാസത്തിന് വേണ്ടി, അവരുടെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി നീക്കിവെച്ച ശനിയാഴ്ചകൾ ഉൾപ്പെടെ കവർന്നെടുത്തുകൊണ്ട് 220 പ്രവൃത്തി ദിനം എന്ന് അടിച്ചേൽപ്പിച്ച് ഇറക്കിയ, ചർച്ചകൾ കൂടാതെ പുറത്തിറക്കിയ അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ, ആ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ, സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കൂട്ട അവധിയെടുക്കൽ സമരവുമായി നാം മുന്നോട്ട് വന്നിട്ടുള്ളത്.
അവധി ദിവസങ്ങളിൽ പോലും NSC, Scout and Guide, JRC, Little Kites തുടങ്ങിയ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും LSS, USS, NMMS തുടങ്ങിയ മത്സര പരീക്ഷകൾക്കും വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്നതും വിവിധ മേളകൾക്കും മറ്റും രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന അധ്യാപക സമൂഹത്തെ അവഹേളിക്കുന്ന സമീപനമാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വിദ്യാലയങ്ങളിൽ നിന്നും കൂട്ട അവധിയെടുത്താണ് അധ്യാപകർ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ, ജില്ലാ secretary Ranjith V, treasurer K Biju, C K Gopakumar, C P Mohanan, E Umesh Kumar, V K Shefeeq എന്നിവർ സംസാരിച്ചു. News desk, N4 news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.